അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം കേട്ടോ. ഞങ്ങൾ
Group photo with everybody. Let's go, hi guys.
Cycle വെച്ചിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ സൈക്കിൾ ഓടിച്ച് വന്നിട്ട് പിന്നെ മനോഹരമായിട്ടുള്ളൊരു ലേക്കിൻ്റെ പരിസരത്തെത്തിയിട്ടാണ്. ഇവിടെ നമുക്ക് ചെയറിലിങ്ങനെ വിശ്രമിക്കാം കുറേ സമയം. അപ്പോൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടാ. ഇറങ്ങുകയാണ്, എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു എപ്പിസോഡ് കാണുക, അതിൻ്റെ തുടർച്ചയാണ് ഈ ഒരു എപ്പിസോഡ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഹനോയിലെ ഓൾഡ് ക്വാർട്ടറിൽ നിന്ന് ninhbhin എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് ഡേ ടൂർ എടുത്തു വന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൻബിനിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. നമുക്ക് നിൻബിനിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നിൻബിൻ്റെ കവാടം കേട്ടോ. ഇവിടെ ഒരു ലേക്കോ റിവറോ എന്താ കാണുന്നുണ്ട്. പിന്നെ ഇത് ലൈം സ്റ്റോണിൻ്റെ ഒരു മലയാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനെ ചെറിയ ചെറിയ ലൈം സ്റ്റോണുകളുടെ മലകൾ നമ്മൾ കാണാം. അപ്പോൾ ഇതാണ് നിൻബിൻ്റെ കവാടം കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റായിട്ടുള്ള ആളുകളോട് വന്നിട്ടുണ്ട് ഗൈഡുമാരൊപ്പം. ഇത് വേറൊരു ഗൈഡാണ്. നമ്മളെ ഗൈഡ് അയാളെ കാണുന്നില്ല, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഗൈഡ് നമ്മളെ തപ്പിക്കൊണ്ട് നടക്കുകയായിരുന്നു കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ ഫോട്ടോഷൂട്ടിൽ ഏർപ്പെട്ടപ്പോൾ ആ കാര്യം മറന്നു, ഗൈഡുള്ള കാര്യം മറന്നു. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് യാത്ര ചെയ്യുന്നുണ്ടല്ലേ, അപ്പോൾ ഗൈഡ് ഒപ്പമുണ്ട് എന്നുള്ളൊരു ഓർമ്മയില്ല നമുക്ക്. അപ്പോൾ അയാൾ നമ്മളെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നിൻബിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഇതുപോലുള്ളൊരു ഗാർഡൻ കാണാം, പാർക്കൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട് ഇവിടെ. നമ്മളെ ഗൈഡിൻ്റെ ഐഡൻറ്റിറ്റി ആട്ടോ ഈ ഒരു മൊയല്, അതാണ് ആ ഫ്ലാഗ് മുകളിൽ, അല്ല ഫ്ലാഗ് അല്ല, ആ ഒരു സ്റ്റിക്ക് മുകളിൽ. അപ്പോൾ അയാളെ ബാക്കിൽ വരാനാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അയാളൊപ്പം ഫോളോ ചെയ്ത് പോവാണ്. ഇവിടെയൊക്കെ പല ടൂറിസ്റ്റ് ഗ്രൂപ്പുകളും ഉണ്ട് കേട്ടോ. പിന്നെ സൈക്ലിംഗ് ഉണ്ട് ഇവിടെ. അതൊക്കെ അതിൽ ഇൻക്ലൂഡിങ് ആണോ ചോദിച്ചാലൊക്കെ പറഞ്ഞിരുന്നു, എന്താ പാടെ അറിയില്ല. എന്തായാലും അയാൾ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്.
I want to interview for you about the area. Okay, can you stand around here? Can you wait me about the five or three minutes? I will interview for you around here. Okay, right, sir, on the bus, sir, right now, can you stand inside about the Hoa Lư Asian Capital here? And I talk inside the bus, Hoa Lư Asian Capital.
അപ്പോൾ നമ്മളെ ഗൈഡ് നമ്മളെ കൊണ്ടുപോകട്ടാ. ഇതൊക്കെ നമ്മളെ ബസ്സിൽ വന്ന ആളുകളാണ്. ഗൈഡ് ഫ്രണ്ടിലുണ്ട്. യൂറോപ്യൻസ് ഉണ്ട്, ഇന്ത്യക്കാരുണ്ട്, കൂടുതൽ ഇന്ത്യക്കാരനാണ്. പിന്നെ നോർത്ത് ഇന്ത്യക്കാരുണ്ട് അധികമുള്ളത്. പിന്നെ ഇവിടെ ലോക്കലായിട്ടുള്ള വിയറ്റ്നാമീസും ഉണ്ട്, ചൈനക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് നമ്മളെ ഗ്രൂപ്പിൽ. അപ്പോൾ നല്ല കൂളായിട്ടുള്ളൊരു വെതറാട്ടോ. നമുക്ക് നല്ല നടക്കാനൊക്കെ നല്ല സുഖമുണ്ട്. കുറേ ആളുകൾ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ജാക്കറ്റ് ഇടാൻ മാത്രമൊന്നുമില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഡിസംബർ മാസങ്ങളിലുള്ള ആ ഒരു തണുപ്പ് അതിനെക്കാട്ടി ഒരു ഇത്തിരിയും കൂടി കൂടും. എന്നാലും നമുക്ക് സൂര്യപ്രകാശമില്ല, അതുകൊണ്ട് വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവും എന്നറിയില്ല. നടക്കാനുള്ള സുഖമാണ്, വേർക്കൂല. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇവിടെ ഇപ്പോൾ വിൻ്റർ ടൈമാണ്. പിന്നെ ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോൾ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, നല്ലൊരു പ്ലസൻറ്റ് കാലാവസ്ഥയാണ്. ഏകദേശം hanoi ഓൾഡ് ക്വാർട്ടറിന് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഉണ്ട് ഈ ഭാഗത്തേക്ക്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ travel ടൈമുണ്ട്. അപ്പം ഇനി ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാം. രണ്ടര മണിക്കൂറുള്ളൂ അല്ലേ? ആ രണ്ടര മണിക്കൂർ യാത്രാ ദൂരമുണ്ട്. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ, ഭയങ്കര ക്രൗഡാണ്. ഒന്നാമത് വീക്ക് വീക്കെൻഡാണല്ലോ, സൺഡേ ആയതുകൊണ്ടാവും.
In the culture of the Vietnam, we live in the culture, right? And then the second option, can they go up there with about the three hundred steps up to the top of the mountain and see all the about the viewpoint of about the Hoa Lư in the top, in the downside here, right?
ഇതാണ് ആ trekking area.
Viewpoint of the people. Okay, right. The first option, can you follow me? And second option, can you
അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഹൈക്കിംഗ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു ടെമ്പിൾ ഉണ്ടെന്ന് പറഞ്ഞത്. ഈ മലൻ്റെ മുകളിൽ അഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ട് അതിൻ്റെ മുകൾക്ക്. അപ്പോൾ അതാണ് ഫസ്റ്റ് കയറുണ്ട്. അപ്പോൾ ഗൈഡ് ഉണ്ട് എന്നാ പറയണ്ട്, പോയി നോക്കട്ടെ അയാളെ ബാക്കിൽ. ഇത് ഇവിടെ ഒരു പഗോഡ കാണാം കേട്ടോ, ഒരു കവാടം. നമ്മൾ ഗൈഡ് അങ്ങോട്ടാണ് പോയത്, അയാളെ ബാക്കിൽ പോയോട്ടെ. ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഗ്യാപ്പില്ല കേട്ടോ, ഗൈഡ് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്, മീനുകൾ കാണാം കേട്ടോ. അവിടെ ഇങ്ങനെ ഫീഡ് ചെയ്യാം. ഇഷ്ടം പോലെ വലിയ വലിയ മത്സ്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. നമ്മൾ ഗൈഡ് മുന്നിലെത്തിയിട്ടുണ്ട്, പോയോക്കട്ടെ. കളർ മത്സ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഒരു കുളത്തിൽ.
The dragon in about the China, but the cloudy and the dragon is fly in the sky, right?
ഇതിൻ്റെ ഉള്ളിൽ ഡ്രാഗണിൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു.
It's for the dragon of the clouds, sky dragon, right?
അപ്പോൾ ഗൈഡ് അതിനെപ്പറ്റി ക്ലാസ് എടുത്ത് തരാണ്. dragon ഇവർ ആരാധിക്കുന്ന ഒരു Main അനിമലാണ്.
Remember that? The cloudy dragon. In the Vietnam, we only about the water dragon.
ഇവരും ചൈനക്കാരും എന്നൊക്കെയാണ് പറയുന്നത്. ചൈനക്കാരും ഇവർ ആരാധിക്കുന്ന ഒരു പിന്നെ അനിമലാണ് dragon.
Remember that water dragon for the Vietnamese, the country. You know what?
അപ്പോൾ അതിനെ അതിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
Because in Vietnam also in the agricultural country and the water already.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു ഡ്രാഗൺ അഥവാ വ്യാളി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം കാഴ്ചകളുണ്ട് എന്ന് നോക്കാം. ഇവർക്ക് നാല് അനിമലെ ആണ് ഇവർ ആരാധിക്കുന്നത്. അതിലൊന്നാണ് ഈ ഡ്രാഗൺ എന്നൊക്കെയാണ് ഗൈഡ് പറഞ്ഞത്. ബാക്കിയുള്ള അനിമൽസ് ഒന്നും നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലാകണു ഡ്രാഗണിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുള്ളൊരു ക്ഷേത്രമാണെന്ന് പറയും. ഇവരെ ഇമ്പോർട്ടൻ്റ് ഒരു ക്ഷേത്രമാണിത്. ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
But like you know the
അപ്പോൾ ഇതാണ് ഈ ഒരു ക്ഷേത്രം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ. ഫോട്ടോസ് അലൗഡ് ആണോ എന്നറിയില്ല. ഇവിടെ ഒരാൾ ചെയറിട്ട് ഇരിക്കുന്നുണ്ട്.
story of his family. So uh, he has around five children, uh, three sons and two daughters.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ഡ്രാ ഡ്രാഗണിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ച് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ലൈറ്റ് കുറവാട്ടോ. അപ്പോൾ വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവുമോന്നറിയില്ല. ഫുള്ള് ഇങ്ങനെ മരങ്ങളായിട്ടുള്ള ഓരോ സെറ്റപ്പാണ്. കുറേ ലിപികളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംഗതികളൊന്നും മനസ്സിലാവണില്ല. ഇവർ വളരെ ആത്മീയതമായിട്ട് കൊണ്ടെടുക്കുന്ന ഒരു ഏരിയയാണത്.
I think it's a king, and that's the minister. Isn't it? It, it looks like a king.
പഴയ രാജാവിൻ്റെ ഒരു പ്രതിമയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യാളി ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇറങ്ങിട്ടോ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിനൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. നമുക്കത് പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഇനി ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനോട് ചാരിയിട്ട് തന്നെ ഇവിടെ ഒരു വേറൊരു ടെമ്പിൾ ഉണ്ട്. അതൊന്ന് കാണാൻ പറ്റുമോ? ടെമ്പിളാണോ എന്താ അറിയില്ല. ഇവിടെ ഒന്ന് പോയി നോക്കട്ടെ. അല്ല, അത് ഷോപ്പിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയതാണോ സംശയം. അല്ല, അതൊരു ടെമ്പിൾ തന്നെ കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മളെ ഗൈഡ് നമ്മളെ കൂട്ടി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ബസ്സൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ninhbhinക്ക് എത്തിന് മുമ്പുള്ള ക്ഷേത്രമാണത്. ഇനി ninhbhinക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ കയാക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഗൈഡിൻ്റെ ബാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാഫറും ഗൈഡൊക്കെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കവാടാണ് ഈ കാണുന്നത് കേട്ടോ. എപ്പോഴും ചരിത്രമുണ്ട് ഈ ഫ്ലാഗിനൊക്കെ കുറേ ചരിത്രം പറഞ്ഞു ഗൈഡ്. കുറച്ചൊക്കെ മനസ്സിലായി. ഇതിൻ്റെ ഓരോ കളറും പിന്നെ ഓരോ സംഗതിനെ ആണ് സൂചിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. റെഡ് എന്ന് പറഞ്ഞാൽ ഫയർ, അപ്പോൾ അവർ ആരാധിക്കേണ്ട ഓരോ പിന്നെ സംഗതികളാണ് അതിൻ്റെ സൂചിപ്പിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ ഓരോ കളർ. അഞ്ച് കളറുണ്ട്, അതിന് അഞ്ചിനും ഓരോ ഗുണങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞത്. അപ്പം നമ്മളെ ബസ് ഇവിടെ ഉണ്ട്. ബസ് കയറട്ടെ. വിയറ്റ്നാമീസ് ട്രഡീഷണൽ ക്യാപ്പ് വെച്ചിട്ട് ചേച്ചി ഇവിടെ കച്ചവടത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ബസ് ninhbhin എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് തിരിഞ്ഞു കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ലൈം സ്റ്റോണിൻ്റെ മലകൾ കാണാം. ഇതൊരു പുഴ അല്ലെങ്കിൽ എന്താ റിവർ എന്താ അല്ല എന്താ പറയുക ഒരു തടാകം എന്താ ആണ്. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിട്ടാ. അപ്പം ഇനി ലഞ്ച് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. സമയം പതിനൊന്നര ആയിട്ടുള്ളൂ. ലഞ്ചിന് ടൈമുണ്ട്, പക്ഷേ ഇവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഇപ്പോഴാണ് ലഞ്ച്. ഇത് നമ്മളെ സുഹൃത്താട്ടാ, തമിഴ്നാട്ടിൽ പൊള്ള പൊള്ളാച്ചിക്കാരനാണ്. മൂപ്പര് റിലേറ്റീവാ കേരളത്തിലുണ്ട്. ഉങ്ക പേരെന്നാ?
Afsar.
Afsar. ആ ഓക്കെ, thank you. കുറേ ഇന്ത്യക്കാരുണ്ട് നമ്മളെ ഗ്രൂപ്പിൽ. നാടൻ കോഴികൾ, നാട്ടിലുള്ള സെയിം കോഴികൾ. കോഴികൾക്ക് മാറ്റമില്ല കേട്ടോ, മനുഷ്യർക്ക് മാത്രമേ മാറ്റമുള്ളൂ. അതെ, എന്നാലൊരു മുഖച്ചായ മാറണ്ടാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ ലഞ്ചിങ്ങിൻ്റെ ഏരിയ. ഗൈഡ് ഇവിടെ നിൽക്കുന്നുണ്ട്.
Okay, right, so you want to go to cycling, can you stand here? No cycling, can you stand here, right?
അപ്പോൾ സൈക്ലിംഗ് എടുക്കാത്തവരോട് ഇങ്ങോട്ട് എടുക്കാനാണ് പറഞ്ഞത്.
Thank you.
Cycling എടുത്താൽ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് സൈക്ലിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പുള്ള ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Is the cycling stand here? Non-cycling.
Can you stand here, right? Okay, right. So on the mountain, who don't want to go cycling, can you go entrance there for eating, right?
ഇവിടെ കുറേ restaurant ഉണ്ട് കേട്ടോ.
And then thank you.
അതുപോലെ home stay അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
Okay, go entrance there for eating. Either one you want to you right, it belong to you.
Sorry,
Thank you. Okay,
നമുക്ക് പിന്നെ ഓൾഡ് ക്വാർട്ടറിൽ നിന്ന് ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് ഇവിടെ നമ്മളെ ഇഷ്ടത്തിന് തന്നെ customise ചെയ്തിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളും പോവാം.
okay, right. Can you go about the entrance
സൈക്കിൾ എടുത്ത് പോവാം, സ്കൂട്ടർ റെൻറ്റിന് എടുത്തിട്ടൊക്കെ പോവാം. അത് പിന്നെ ദിവസങ്ങളുള്ള ആളുകൾക്ക് അങ്ങനെ നല്ലത്. ചുരുങ്ങിയ ദിവസത്തിനൊക്കെ vietnam വരുന്നവർക്ക് ഇതുപോലെ ഡേ ടൂർ പാക്കേജ് എടുത്തിട്ട് ഇങ്ങനെയുള്ള ഏരിയക്ക് വരാൻ സുഖം. ഇതിട്ട് ഇവിടെ കുറേ വില്ലേജ് ഏരിയ ഉണ്ട്. ആ വില്ലേജ് കൂടി ഇങ്ങനെ കറങ്ങുകയാണ്. ഇത് എന്തായാലും vietnam ഇൽ വന്നാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ക- സംഗതിയാണ്. നമുക്ക് ഈ വില്ലേജ് മൊത്തം സൈക്കിൾ ഉപയോഗിച്ച് ഇങ്ങനെ കാണാം. നല്ല രസമാണ്. ഒരുപാട് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു സംഗതി. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ പോണ ഇടയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വയ്യ, ഇങ്ങനെ നിൽക്കുമ്പോഴേ കഴിയുള്ളൂ. കാരണം സൈക്കിൾ ഓടിക്കലും ഫോണിൽ ഷൂട്ട് ചെയ്യലും ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ സൈക്കിളായിട്ട് ഇങ്ങനെ vietnam ഇൻ്റെ വില്ലേജിലൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. vietnam ഇൽ വന്നാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം. ninhbhinൽ വന്നാൽ സൈക്കിൾ എടുക്കുക, ഇവിടുത്തെ ഗ്രാമപ്രദേശമൊക്കെ കാണുക. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമുക്ക് സൈക്കിൾ ഓടിക്കുമ്പോൾ വീഡിയോ ചെയ്യാൻ വയ്യ, അതാണ് മെയിൻ പ്രശ്നം. കാരണം നമുക്ക് ട്രൈപ്പോഡും സൈക്കിളും കൂടി ഹാൻഡിൽ ചെയ്യാൻ വയ്യ. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ കാണാം.
And you stand here, right?
അപ്പോൾ ഞങ്ങൾ സൈക്കിൾ ഓടിച്ചു വന്നിട്ട് പിന്നെ മനോഹരമായിട്ടുള്ളൊരു ലേക്കിൻ്റെ പരിസരത്തെത്തിയിട്ടാണ്. ഇവിടെ നമുക്ക് ചെയറിൽ ഇങ്ങനെ വിശ്രമിക്കാം കുറേ സമയം. നമ്മളെ ഗൈഡ് ഉണ്ട്, നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾ ഇനിയും വരുന്നുണ്ട്.
No, no, you can, you can put.
അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം കേട്ടോ. ഞങ്ങൾ
You can put photo with everybody. Let's go, hi guys.
Cycle വെച്ചിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ജാഫറും സൈക്കിൾ റൈഡിങ് ഒക്കെ കഴിഞ്ഞ് വന്നുട്ടാ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതെ, ഒന്ന് വാമായി, ലഞ്ചിന് മുന്നേ ഒന്ന് വാമായി.
വാമായി ഫുഡിന് മുന്നേ.
നല്ലൊരു കാലാവസ്ഥ കേട്ടോ, ക്ലൗഡി കാലാവസ്ഥയാണ്, ടയേർഡില്ല. അപ്പം ഇനി ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഈ ഒരു ninhbhinൽ വന്നാൽ ഈ ഒരു സൈക്കിൾ സഫാരി എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള വില്ലേജ് ഏരിയയിലൂടെയൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ കൂടുതൽ പകർത്താൻ കഴിഞ്ഞിട്ടില്ല, കാരണം നമുക്ക് സൈക്കിൾ ഓടിക്കലും വീഡിയോ വീഡിയോ ഷൂട്ട് ചെയ്യലും പോസിബിൾ അല്ല. വീഡിയോ ഷൂട്ട് ചെയ്യുക, പക്ഷേ അതിനുള്ള ഇൻസ്ട്രുമെൻ്റ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ പരിപാടിയാണ്. ലഞ്ച് ഇവിടെയാണ് അറേഞ്ച് ചെയ്തതെന്നാണ് ഗൈഡ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു സൈക്ലിങ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലഞ്ച് തട്ടാം. ബൊഫേ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കേണ്ട ഈ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പരിസരത്തുള്ളൊരു സ്വിമ്മിങ് പൂളാട്ടത്. നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്.
നമുക്ക് അവിടെയാണ് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആളുകൾ അവിടെ ഇരുന്ന് കഴിക്കണ്ടല്ലോ. ലഞ്ചിന് ബൊഫെ പരിപാടിയാണ്. എന്തെല്ലാം ഉണ്ട് നോക്കട്ടെ കേട്ടോ. ആദ്യം പ്ലേറ്റ് കയ്യിലാക്കണ്ട്. ആദ്യം ഇത് എടുത്താട്ടെ, എന്നിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ രണ്ടും കൂടി നടക്കൂല. അപ്പോൾ നല്ല റഷാണ്. നമ്മൾ വന്ന ബസ്സിലുള്ള എല്ലാ ആളുകളും ഉണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബീഫാണ്, പിന്നെ ഇത് ചിക്കൻ ഫ്രൈ ആണ്, പിന്നെ ഫ്രൈഡ് ഫ്രൈസ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ അതുപോലെ ഫിഷ് ഉണ്ട്, റോസ്റ്റഡ് ഫിഷാണ്, പിന്നെ പപ്പടം പോലുള്ളൊരു പൊരിയുണ്ട്. അപ്പോൾ എല്ലാം കൂടിയാണ്. അപ്പോൾ ഒറ്റ പിടുത്തം പിടിച്ചു നോക്കട്ടെ കേട്ടോ. ഇനി ലഞ്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ച കാണാം. അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ബസ്സൊക്കെ പോവാണ്. ഇനി അടുത്ത ആക്ടിവിറ്റി എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ചെറിയൊരു കയാക്കിംഗ് ആണ്. ഇവിടെ ചെറിയ റിവർ ഉണ്ടല്ല, അതിൽ ചെറിയ കയാക്കിംഗ് ഉണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. പോയി നോക്കട്ടെ, ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു കേട്ടാ. ജാഫറ, എങ്ങനെ ഉണ്ടായിരുന്നു? ലഞ്ചൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു റിവറിലാട്ടോ നമുക്ക് കയാക്കിംഗ് ഉള്ളത്. ആളുകളായിട്ട് ഇങ്ങനെ പോണതാ. ഇത് വേറൊരു വൈബാണ്. ഈ ലൈം സ്റ്റോൺ മലകളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുള്ള ഗുഹൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആളുകളെ കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ ആക്ടിവിറ്റി, ഈ ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇപ്പോൾ പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ വഞ്ചിയിൽ കയറുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ.
ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നുള്ള കയാക്കിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ.